മിസ്സേ, എനിക്കൊരു സംശയം. വിശുദ്ധ ലിഖിതം സഭയിൽ എന്ത് ധർമ്മമാണ് നിർവഹിക്കുന്നത്?
സഭ തന്റെ ജീവനും ശക്തിയും വിശുദ്ധ ലിഖിതത്തിൽ നിന്നും സ്വീകരിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം ബഹുമാനിക്കുന്നത് കഴിഞ്ഞാൽ വിശുദ്ധ ലിഖിതത്തിലൂടെയാണ് സഭ ക്രിസ്തു സാന്നിധ്യത്തെ ബഹുമാനിക്കുന്നത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ വിശുദ്ധ ലിഖിതം വായിക്കുക എന്നതിന്റെ അർത്ഥം ഉപദേശത്തിനായി ക്രിസ്തുവിലേക്ക് തിരിയുക എന്നതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിൽ നാം വിശുദ്ധ ലിഖിതം വായിക്കുമ്പോൾ ഭയഭക്തിയോടെ നിന്നുകൊണ്ട് വചനം സ്വീകരിക്കുന്നു. കാരണം ദൈവം തന്നെയാണ് നമ്മോട് സംസാരിക്കുന്നത്.
ഓ, അപ്പൊ അങ്ങനെയാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പൊ മിസ്സേ, നമ്മൾ എങ്ങനെ ദൈവത്തിന് പ്രത്യുത്തരം നൽകും?
ദൈവത്തോട് പ്രത്യുത്തരിക്കുക എന്നത് ദൈവത്തെ വിശ്വസിക്കുക എന്നതാണ്. വിശ്വസിക്കുന്ന ഏവർക്കും ശ്രദ്ധിച്ചു കേൾക്കാനുള്ള ഹൃദയമുണ്ടായിരിക്കണം. നമ്മോട് സംസാരിക്കാൻ ദൈവം പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. അത് ഒരു വ്യക്തിയിലൂടെയോ ഹൃദയസ്പർശകമായ ഒരു അനുഭവത്തിലൂടെയോ യാദൃശ്ചികമായി സംഭവിക്കുന്ന ചില കാര്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഒരു സഹനത്തിലൂടെയോ തിരുവചനത്തിലൂടെയോ മനസാക്ഷിയുടെ ശബ്ദത്തിലൂടെയും അവിടുന്ന് സംസാരിക്കുന്നു. നമ്മെ അവിടുന്ന് സുഹൃത്തുക്കൾ എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് നമുക്കും ഒരു സുഹൃത്തിനോട് എന്ന പോലെ ദൈവത്തോട് സംസാരിക്കാം. നമ്മുടെ സുഹൃത്തിനെ നാം വിശ്വസിക്കുന്നു. അതിനേക്കാൾ ഉപരിയായി ദൈവത്തെ വിശ്വസിക്കണം. അവിടുത്തെ മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെ വരുമ്പോൾ നാം അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനും കഴിയും. ദൈവം പറയുന്നത് സ്വീകരിക്കുക എന്നത് തന്നെയല്ലേ ദൈവത്തോടുള്ള പ്രത്യുത്തരവും.